Empuraan സിനിമ റിലീസിന് ശേഷം ഞാനത് empuraan ആദ്യം കാണണമെന്നുള്ളൊരു തീരുമാനം എൻ്റെ മനസ്സിലുണ്ടായിരുന്നു. കാരണം OTT വരുമ്പോൾ കാണാം, ഈ ഹൈപ്പൊന്നും എനിക്കത്ര വലിയ സ്വീകാര്യമായി തോന്നിയില്ല, വലിയ ഹൈപ്പിൽ ഇറങ്ങുന്നു. അപ്പോൾ ഞാൻ സിനിമയിൽ സത്യത്തിൽ ഒന്നും പ്രതീക്ഷിച്ചില്ല. എന്തൊരു മോഹൻലാലിൻ്റെ ഒരു ഹൈപ്പ് പടം എന്നത് കവിഞ്ഞ് പൃഥ്വിരാജ്, മുരളി ഗോപി, മോഹൻലാലിൻ്റെ ഹൈപ്പ് സിനിമ എന്നതിൽ കവിഞ്ഞ് ഒന്നും അതിൻ്റെ അകത്ത് ഉണ്ടെന്ന് കരുതിയില്ല. ഞാനത് കൊണ്ട് കാണണ്ടെന്ന തീരുമാനത്തിലായിരുന്നു. OTT വരുമ്പോൾ കാണാം. അതിനുശേഷം സിനിമ ആയിട്ട് റിലീസായ ദിവസം തന്നെ വലിയ ചർച്ചയായി. ആ ചർച്ചയിൽ പ്രധാനമായി വന്നു വെച്ചിട്ടുണ്ടെങ്കിൽ ഇത് കേന്ദ്രം ഭരിക്കുന്ന പാർട്ടി BJPക്കും അതുപോലെ ഗുജറാത്തിലെ കലാപവും ഗുജറാത്തിലെ വംശഹത്യയെ കാണിക്കുന്ന ചിത്രമാണെന്നും ആ നിലയിൽ ഇത് BJPയും ഹിന്ദുത്വ രാഷ്ട്രീയത്തിനെതിരെയുള്ള ഒരു ചരിത്രമാണെന്ന് വലിയ ചർച്ചയുണ്ടായി. അതിൻ്റെ ഭാഗമായിട്ട് ഒരുപാട് ഫേസ്ബുക്ക് പോസ്റ്റുകളും എനിക്ക് പല ആൾക്കാരും ഷെയർ ചെയ്ത് തന്നു. അപ്പോൾ അപ്പോഴും ഞാൻ അന്ന് അങ്ങനെ എന്തെങ്കിലും ഉണ്ടായിരിക്കുമെന്ന് കാണാം, പിന്നീട് കാണാൻ. അതിനുശേഷം തുടർന്ന് ദിവസങ്ങളാണ് അറിയുന്നത് ഇത് ആ വിവാദം അതിൻ്റെ അപ്പുറത്തേക്ക് പോവുകയും RSSൻ്റെ മുഖപത്രം ഓർഗനൈസർ ശക്തമായിട്ട് ഈ സിനിമയ്ക്കെതിരെ എഴുതുകയും തുടർന്ന് സിനിമയിൽ വീണ്ടും ഒരു സെൻസറിങ്, അതായത് മോഡിഫൈഡ് വളണ്ടറി മോഡിഫിക്കേഷൻ അതിനെ വിളിക്കുന്നത്, സ്വമേധയായ എഡിറ്റിങ്ങിലേക്ക് പോവുകയാണെന്നൊരു വാർത്ത കേട്ടു. അങ്ങനെ പിന്നീട് അതിന് തുടർന്ന് വന്ന സിനിമ 18ഓളം കട്ടുകൾ നടത്താൻ പോവുകയാണെന്നുള്ളൊരു വാർത്തയാണ് വായിച്ചത്. ഉടനെ പിന്നെ ഞാൻ മറ്റൊന്നും എനിക്ക് ആലോചിക്കാൻ ഉടനെ തന്നെ ഓൺലൈനിൽ കയറി ടിക്കറ്റ് ബുക്ക് ചെയ്ത കാര്യം കാണണമല്ലോ, എഡിറ്റിങ്ങിന് മുമ്പായിട്ട് എന്താണ് ആ സിനിമ എത്രമാത്രം വിവാദമായത്, അതിൻ്റെ അകത്ത് എന്താണ് അതിൻ്റെ വിഷയം അവതരിപ്പിക്കുന്നത് കാണാനായിട്ടാണ് ഞാൻ പോയത്. സിനിമ കണ്ടിറങ്ങിയപ്പോൾ എനിക്ക് തോന്നിയ കാര്യം വെച്ചിട്ടുണ്ടെങ്കിൽ ആ സിനിമ വളരെ പൊളിറ്റിക്കലായ സിനിമയാണ്. ശരിയാണ്, ഒരു കമേഴ്ഷ്യൽ വാണിജ്യ സിനിമയാണ്, ഒരു തട്ടുപൊളിപ്പൻ സിനിമയാണ്. പക്ഷേ വളരെ ക്രാഫ്റ്റ് വൈസൊക്കെ വളരെ നിലവാരം പുറത്തുന്ന സിനിമയാണ് അത്. പക്ഷേ ഡയറക്റ്റായിട്ട് പൊളിറ്റിക്സ് അതിനകത്ത് കൈകാര്യം ചെയ്യുന്നുണ്ട് ഒരു രാഷ്ട്രീയ സിനിമ നിലയ്ക്ക്. ആ പൊളിറ്റിക്സ് എന്താണെന്നുള്ളത് എന്നെ സംബന്ധിച്ച് വളരെ ഒരു കൗതുകം ഉണർത്തുന്നു, വളരെ പ്രസക്തമാണ് എനിക്ക് തോന്നുന്നു. അതിനകത്ത് സിനിമ തുടങ്ങുന്ന തന്നെ ഗുജറാത്തിലെ മുസ്ലിം വിരുദ്ധ കലാപവും വംശഹത്യയും കാണിച്ചുകൊണ്ടാണ്. അത് കാണിക്കുന്നതിൽ എന്താ പ്രശ്നം, അല്ലെങ്കിൽ അത് എന്താ പറയുക, സംഘ്പരിവാർ തന്നെ വിപണനം ചെയ്യുന്നൊരു ആശയമാണെന്ന് അതിൻ്റെ വീഡിയോ അവർ തന്നെ വിൽക്കുന്നുള്ള പല ആൾക്കാരും പറഞ്ഞു കേട്ടിട്ടുണ്ട്. പക്ഷെ അവിടെയല്ല നിൽക്കുന്നത്. അതൊരു രാഷ്ട്രീയ മാതൃകയായിട്ട് എങ്ങനെയാണ് അധികാരത്തിലുള്ള രാഷ്ട്രീയ മാതൃകയായിട്ടാണ് അതിൻ്റെ അകത്ത് ആ സിനിമയിൽ അത് അവതരിപ്പിക്കുന്നത്. അതിനുശേഷം പിന്നെ കാണുന്ന കേരളമാണ്. കേരളത്തിൽ നമ്മുടെ പതിവ് രീതിയിലെ രാഷ്ട്രീയ തർക്കങ്ങളും ഒക്കെ തന്നെയാണ് കാണുന്നത്. രണ്ട് പ്രധാനപ്പെട്ട പാർട്ടികൾ കാണിക്കുന്നുണ്ട്. IF ഒരു പക്ഷേ UDFനെ പ്രതിനിധീകരിക്കുന്ന രാഷ്ട്രീയമായിരിക്കും, അതുപോലെ RPIM CPMനെ പ്രതിനിധീകരിക്കുന്ന രാഷ്ട്രീയമായിരിക്കും. എന്തായാലും കേരളത്തിന്റെ നമ്മൾ മനസ്സിലാക്കുന്ന സാമ്പ്രദായികമായ രാഷ്ട്രീയമാണ് അതിൻ്റെ അകത്ത് പ്രതിപാദ്യമാവുന്നത്. അപ്പോൾ ഈ അച്ഛനെ തുടർന്ന് മകൻ അധികാരത്താവുന്ന ജിൻ രാംദാസ്, PK Ramdas എന്ന പ്രധാനപ്പെട്ട ഒരു നേതാവിൻ്റെ മകൻ, ആ കഥയൊക്കെ ലൂസിഫറിൽ അറിയണം, അതിൻ്റെ തുടർച്ച കാണാം. പക്ഷേ ഇതിൻ്റെ അകത്ത് പ്രധാനപ്പെട്ട കാര്യം കേരളം ഒരു വേറൊരു വ്യത്യസ്ത സ്വഭാവം കാണിക്കുന്ന ഒരു പ്രദേശമായിട്ട് ഇതിൻ്റെ അകത്ത് ആവിഷ്കരിക്കുന്നു. ആ പ്രദേശത്തേക്ക് ഈ ഗുജറാത്തിലെ കലാപം നയിച്ച ബജ്രംഗി എന്ന പ്രധാനപ്പെട്ട അവിടുത്തെ ഈ സംഘപരിവാർ നേതാവായിട്ട് അവതരിപ്പിക്കുന്ന ആൾ, അഖണ്ഡ ഭാരത സമിതി അങ്ങനെ എന്താണ് ഈ സംഘടനയുടെ പേര്, ഞാൻ കൃത്യമായിട്ട് ഓർക്കുന്നില്ല, അതിൻ്റെ നേതാവാണ്. അപ്പോൾ ആ ആൾ കേരളത്തിൽ തൻ്റെ രാഷ്ട്രീയം രാഷ്ട്രീയമായിട്ട് കേരളത്തെ ഏറ്റെടുക്കാനും അല്ലെങ്കിൽ അവരുടെ അധികാരം സ്ഥാപിക്കാനുള്ള നീക്കം നടത്തും. അതിന് കേരളത്തിൻ്റെതായൊരു ഈ അഖണ്ഡ പ്രസ്ഥാനത്തിൻ്റെ ഒരു നേതാവായിട്ട് നമുക്കൊക്കെ സുപരിചിതമായിട്ടുള്ള പല മുഖങ്ങളെ സാദൃശ്യമുള്ള അല്ലെങ്കിൽ അതുപോലെ തോന്നിപ്പിക്കുന്ന പ്രതീതി സൃഷ്ടിക്കുന്ന ഒരു കഥാപാത്രവും സുരാജ് വെഞ്ഞാറമൂട് അവതരിപ്പിക്കുന്നുണ്ട്. സുരാജ് വെഞ്ഞാറമൂടിൻ്റെ ഒരു പ്രധാനപ്പെട്ട സ്റ്റേറ്റ്മെൻറ്റ് തന്നെ ഇതിൻ്റെ അങ്ങനെയാണ്, 35 സീറ്റ് കിട്ടിയാൽ ഞങ്ങൾ അധികാരം പിടിക്കും. അപ്പോൾ ആ നിലയ്ക്ക് ഡയറക്റ്റായിട്ട് പലതരത്തിലെ പൊളിറ്റിക്സ് പറയുന്ന ഒരു ഇതുണ്ട് ഇതായി സിനിമയായി തോന്നി. അതിനുശേഷം അതിൻ്റെ അകത്ത് കാണുന്ന കാര്യം ഈ അപ്പം ഒരു സ്വാഭാവികമായിട്ട് അതിൻ്റെ അകത്ത് ഈ പറഞ്ഞ പോലെ ഒരു അന്താരാഷ്ട്ര തലത്തേക്ക് അബ്രഹാം ഖുറേഷിയാണ് ഇതിൻ്റെ അകത്തിലെ മോഹൻലാൽ പ്രദാനം ചെയ്യുന്ന കഥാപാത്രം. സ്റ്റീഫൻ നെടുമ്പള്ളി എന്ന തദ്ദേശീയനായ കഥാപാത്രം ഇതിനകത്ത് അബ്രഹാം ഖുറേഷി ഇന്റർനാഷണൽ മാഫിയയുടെ ഭാഗമായി മാറുന്നു. ആ ഭാഗങ്ങളൊക്കെ അതിൻ്റെ ഇന്റർനാഷണൽ മാഫിയ കാര്യങ്ങളൊക്കെ നല്ല രീതിയിൽ പ്രതിപാദിച്ചിട്ടുണ്ട് ക്രാഫ്റ്റ് വൈസൊക്കെ. പക്ഷേ ഇതിൻ്റെ അകത്ത് കാണുന്നൊരു പ്രധാനപ്പെട്ട കാര്യം ഈ കലാപത്തിന് ഈ മുസ്ലിം വിരുദ്ധ കലാപത്തിൻ്റെ അകത്ത് നിൽക്കല്ല, മുസ്ലിം വിരുദ്ധ കലാപത്തിന് ഈ ബജ്രംഗി കേരള രാഷ്ട്രീയത്തിൽ തന്നെ അധികാരം സ്ഥാപിക്കാൻ വരുന്നു എന്ന് മാത്രമല്ല, ആ കേരളത്തെ മുഴുവൻ ഈ കേരളത്തിലെ രാഷ്ട്രീയത്തിൽ ചുവടുറപ്പിക്കുകയും കേരളത്തെ ഒരു തരത്തിൽ വാങ്ങാൻ തയ്യാറായി നിൽക്കുന്ന സമയത്ത് അതിനൊരു പ്രതിഷേധം ഉയർത്തുന്ന കേരളത്തിലെ നേതാക്കളും ഒക്കെ തന്നെയാണ്. ആ കഥാപാത്രം manju warrier കഥാപാത്രത്തിൻ്റെ പേരും ശ്രദ്ധേയമാണ്. പ്രിയദർശിനി എന്നാണ് കഥാപാത്രത്തിൻ്റെ പേര്. അത് ഒരുപക്ഷെ പ്രിയങ്കയോ അല്ലെങ്കിൽ ഇന്ദിരാ പ്രിയദർശിനിയൊക്കെ സൂചിപ്പിക്കുന്ന ഒരു പേര് അതിൻ്റെ അകത്തുണ്ട്. അവർ ധരിക്കുന്ന വസ്ത്രവും ഈ ത്രിവർണ്ണ പതാകയുടെ വസ്ത്രമാണ്. അതൊക്കെ തന്നെ പലതരത്തിലുള്ള സൂചനകൾ നൽകുന്നതാണ്. പക്ഷെ ഒടുവിൽ കാണുന്ന കാര്യം ബജ്രംഗിയുമായിട്ടുള്ള ഈ സ്റ്റീഫൻ നെടുമ്പള്ളി എന്ന മധ്യതിരുവിതാംകൂർ എന്നുള്ള ഇതിൻ്റെ അകത്ത് പിന്നീട് രാഷ്ട്രീയക്കാരും അന്താരാഷ്ട്ര മാഫിയ ബന്ധമുള്ള ഒരാളും ഈ ഗുജറാത്ത് ഇതിൽ പ്രതിപാദ്യമാകുന്ന ഗുജറാത്ത് മുസ്ലിം വിരുദ്ധ വംശഹത്യയിൽ അനാഥനായി പോകുന്ന ഒരു യുവാവുണ്ട്, അല്ലെങ്കിൽ ഒരു കൗമാരക്കാരൻ. ആ കൗമാരക്കാരൻ പിന്നെ വളർന്ന് സെയ്ദ് മസൂദ് എന്ന പേരാണ് അയാളുടെ. അതാണ് പൃഥ്വിരാജ് ഒരു കഥാപാത്രം. ഈ മോഹൻലാലിൻ്റെ ഒരു മേഴ്സണറിയാണ് അതിൻ്റെ അകത്ത്. പക്ഷെ മോഹൻലാലും ഒക്കെ പ്രദാനം ചെയ്യുന്ന ഈ സ്റ്റീഫൻ നെടുമ്പള്ളി എന്ന കഥാപാത്രവും ഈ സെയ്ദ് മസൂദും കൂടി പ്രതികാരം ചെയ്യാന്ന് പറഞ്ഞുകൊണ്ട് തന്നെ ഗുജറാത്ത് ഈ പറഞ്ഞ സ്ഥലത്ത് പോയി ബജ്രംഗിയെ നേരിട്ട് ആക്രമിക്കുകയും ഞങ്ങൾ ഒരുമിച്ച് പ്രതികാരം ചെയ്യുന്നു പറഞ്ഞാൽ വെടിവെച്ച് പോലും ചെയ്യുന്നത്. ഇതൊരു പക്ഷേ ഒരു പക്ഷേ വലതുപക്ഷത്തിന് വലിയ രീതിയിൽ ഉൾക്കൊള്ളാൻ പറ്റുന്നൊരു സംഗതിയായിരിക്കില്ല. മാത്രമല്ല നമ്മൾ മനസ്സിലാക്കുന്നൊരു കാര്യം ഇന്ന് വലിയ തോതിൽ വലതുപക്ഷ രാഷ്ട്രീയം പല തലങ്ങളിലേയും കടന്നു വരുമ്പോൾ ഇത് വേറൊരു കേരളത്തിൻ്റെ വേറൊരു മാതൃക അത് പറയുന്നത് കേരളം ഇത് വ്യത്യസ്തമായിട്ട് അതിനൊക്കെ എടുത്തു പറയുന്നത് കേരളത്തിൽ സൗഹാർദ്ദത്തിൻ്റെ ഹാർമണിയുടെ ഒരു മാതൃകയാണ് കേരളം പ്രതിദാനം ചെയ്യുന്ന ആവർത്തിച്ച് പറയുന്നുണ്ട്. അതിന് വ്യത്യസ്ത ഒരു മാതൃകയാണ് നമുക്ക് ഇതിൻ്റെ അകത്ത് ഈ പറഞ്ഞ പ്രദേശമായിട്ട് കാണാൻ സാധിക്കുന്നത്. അപ്പോൾ ഡയറക്റ്റായിട്ട് പൊളിറ്റിക്സ് പറയുന്ന ഒരു സിനിമയിലേക്ക് നമ്മൾ അതിൻ്റെ അകത്ത് ഇതിൻ്റെ ഡയറക്റ്റ് പൊളിറ്റിക്സിനകത്ത് മറ്റു പ്രതിപാദനമൊക്കെ ആലോചിക്കാവുന്ന കാര്യങ്ങളാണ്. പക്ഷേ ഇത് പറയാനുള്ളൊരു ചങ്കൂറ്റം, പ്രത്യേകിച്ച് മറ്റൊരു കാര്യമുണ്ട്. ഇതിൽ NIA കടന്നു വരുന്നു, ED കടന്നു വരുന്നു. എങ്ങനെയാണ് NIAയും EDയും തന്നെ പ്രതിപക്ഷ രാഷ്ട്രീയ നേതാക്കളെയും അല്ലെങ്കിൽ വ്യത്യസ്ത രാഷ്ട്രീയ പ്രതിദാനം ചെയ്യുന്നവരെയൊക്കെ നിശബ്ദരാക്കാൻ പറ്റുക എന്നുള്ള കാര്യം ഇതിൻ്റെ അകത്ത് വരുന്നുണ്ട്. അപ്പോൾ ഈ നിലയിൽ പലതരത്തിലുള്ള കാര്യങ്ങൾ കടന്നു വരുന്നത് നമ്മുടെ സമകാലിക രാഷ്ട്രീയത്തെ കൃത്യമായി അടയാളപ്പെടുത്തുന്ന ഒരു നിലയ്ക്കിൽ ശ്രദ്ധേയമാണ്. മറ്റൊന്ന് എനിക്ക് തോന്നിയ കാര്യം, Kerala Story, Kashmir Files, Chhaava തുടങ്ങിയ സിനിമകൾ ഇന്ന് വലിയ രീതിയിൽ കേരളത്തിൻ്റെ പുറത്ത് മഹാരാഷ്ട്രയിലും ഉത്തരേന്ത്യയിലൊക്കെ വലിയ തോതിൽ വിജയിക്കുകയും കേരളത്തെക്കുറിച്ചുള്ള തന്നെ ഒരു വ്യാജ കഥയാണ്, വ്യാജ നിർമ്മിതിയാണ് കേരള സ്റ്റോറി. അതിനുള്ളൊരു മറുപടി കൂടിയാവുന്നു. കേരളം അതല്ലെന്ന്, കേരളം വ്യത്യസ്തമായ രാഷ്ട്രീയ സ്വഭാവമാണ്. അപ്പോൾ ഒരുപക്ഷെ ഇത് ഈ സിനിമയുടെ പ്രത്യേകത, വിപണിയിൽ തന്നെ വിപണിയുടെ കാര്യങ്ങൾ നോക്കിയാൽ പോലും മുരളി ഗോപിയും പൃഥ്വിരാജും കേരളത്തിന്റെ വിപണിയെ മനസ്സിലാക്കിക്കൊണ്ട് തന്നെ. അപ്പോൾ പക്ഷേ കേരളത്തിനൊരു അംഗീകാരം കൂടിയുണ്ട്. കേരളത്തിൽ ഇത്ര വിപണിയുണ്ട്, കേരളത്തിന്റെ മനസ്സ് വേറെ രീതിയിൽ ചിന്തിക്കുന്നുള്ളതാണ് ഈ സിനിമ ഇവിടെ ഇറങ്ങുന്നത്. ചാവ ഇവിടെ വിജയിക്കുന്നില്ല, കേരള സ്റ്റോറി ഇവിടെ കാണാൻ ആളില്ല. അതേസമയം empuraan ഇറങ്ങിയ ദിവസം തന്നെ വൻ രീതിയിൽ ആൾക്കാർ കാണാൻ പോകുന്ന കേരളത്തിനാണ് അതിൻ്റെ അംഗീകാരം. ഈ സിനിമാ സംവിധായകർക്കൊന്നുമല്ല, അവർ വാണിജ്യ സിനിമയാണ് ചെയ്യുന്നത്, വിപണിയെ മനസ്സിലാക്കിക്കൊണ്ടുള്ള ഒരു കഥാതന്തുവാണ് അവർ വികസിപ്പിച്ചിട്ടുള്ളത്. അപ്പോൾ അതിൻ്റെ പ്രധാനപ്പെട്ട കാര്യം കേരളത്തിൽ അങ്ങനെ ചിന്തിക്കുന്ന, കേരളത്തിൽ അതിനോട് റെസ്പോണ്ട് ചെയ്യുന്ന ഒരു സമൂഹമുണ്ടെന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട കാര്യമായിട്ട് എനിക്ക് തോന്നുന്നു. അപ്പോൾ കേരള സ്റ്റോറി പോലെ സിനിമയ്ക്കുള്ളൊരു മറുപടി, മലയാളിക്ക് വേണ്ട മറുപടി കൂടിയാകുന്നു ഈ സിനിമ. അപ്പോൾ കേരളത്തിൻ്റെ ഒരു വ്യത്യസ്തത, കേരളത്തിൻ്റെ ഒരു പ്രേക്ഷക സമൂഹത്തിൻ്റെ വ്യത്യസ്തത പോലും ഇതിൻ്റെ അകത്ത് കാണാൻ പറ്റും. മറ്റൊരു കാര്യം എനിക്ക് തോന്നിയ കാര്യം, ഇതിന് ശേഷം നമ്മൾ കേൾക്കുന്നത് ഇത് എഡിറ്റിങ്ങിന് പോവുകയാണെന്ന്. ഔദ്യോഗികമായിട്ട് പ്രഖ്യാപനം വന്നിട്ട് പക്ഷേ മാധ്യമ വാർത്തകളാണ് ഇത് വളണ്ടറി മോഡിഫിക്കേഷൻ, സ്വമേധ എഡിറ്റ് ചെയ്യുന്നു. അതൊരു വലിയ ഇതാണ്. കാരണം അത് വലിയൊരു ചതി അതിൻ്റെ അകത്തുണ്ട്, അത് പറയാതിരിക്കാൻ പറ്റില്ല. കാരണം നമ്മൾ മനസ്സിലാക്കുന്നിടത്തോളം ഇത് സിനിമ റിലീസ് ചെയ്തപ്പോൾ BJPയുടെ ഔദ്യോഗിക നേതൃത്വം കേരളത്തിൽ പറഞ്ഞത് അവർക്ക് വിയോജിപ്പുണ്ടെങ്കിലും സിനിമ സിനിമയാണെന്നും സിനിമ സിനിമയുടെ കാണണമെന്നാണ് അവർ പറയുന്നത്. എന്ന് വെച്ചാൽ ഒരു പുരോഗമന നിലപാട് അവർ സ്വീകരിക്കുന്നു. എന്നാൽ ഒരു ഇതിൻ്റെ അകത്തിലെ ഫ്രിഞ്ച് ഗ്രൂപ്പ് ശക്തമായിട്ട് സിനിമ നിരോധിക്കണമെന്നും പൃഥ്വിരാജിനും ഒക്കെ എതിരെ നടപടി വേണമെന്നും പറയുന്നു. RSSൻ്റെ മുഖപത്രം ഓർഗനൈസർ ആണെങ്കിൽ ഈ സിനിമയ്ക്ക് ശക്തമായിരുന്നു. അതേസമയം BJPയിലെ വേറെ ഇപ്പോൾ ജോർജ് കുര്യനെ പോലെ നേതാവ്, കേന്ദ്രമന്ത്രി വന്ന് പറയുന്നു ഈ സിനിമ കാണാൻ ആൾക്കാർ സിനിമ കണ്ടോട്ടെ, BJPക്ക് അസ്തിത്വ സിനിമയെ ബേസ് ചെയ്തല്ല, സിനിമ BJP ആ നിലയ്ക്ക് വളരുമെന്ന് പറയുന്നു. മാത്രമല്ല എനിക്കൊണ്ട് ഈ സിനിമയുടെ തന്നെ ഫസ്റ്റ് ക്രെഡിറ്റിൽ അവർ നന്ദി രേഖപ്പെട്ട് സുരേഷ് ഗോപിക്കാ ഈ സിനിമയുടെ. അപ്പോൾ സുരേഷ് ഗോപിയുടെ അഭിപ്രായം പ്രത്യേകം ഇതിനകത്ത് വന്നിട്ടില്ലെങ്കിൽ കൂടി അവിടെ ഒരു പ്രധാനപ്പെട്ട കാര്യം വെച്ചിട്ടുണ്ടെങ്കിൽ BJPയുടെ ഒരു വലിയ ഓപ്പൺനെസ് കാണിക്കുന്നു. അപ്പോൾ നാളെ ഈ സിനിമ വളണ്ടറി മോഡിഫിക്കേഷന് പോയാൽ, എഡിറ്റ് ചെയ്താൽ BJPക്ക് അവകാശപ്പെടാവുന്ന കാര്യം, ഞങ്ങൾ അഭിപ്രായ സ്വാതന്ത്ര്യത്തിനും സ്വതന്ത്ര വിനിമയത്തിനും വേണ്ടി നിന്നു, ഞങ്ങൾ ഈ സിനിമ എഡിറ്റ് ചെയ്യാൻ ആവശ്യപ്പെട്ടില്ല. അതേസമയം സിനിമ എഡിറ്റ് ചെയ്യപ്പെടുന്നു. അപ്പോൾ എന്തുകൊണ്ടാണ് സിനിമ എഡിറ്റ് ചെയ്യാനുള്ള സാഹചര്യം ഉണ്ടാവുന്നത്? സമ്മർദ്ദം ഈ സിനിമയുടെ പുറത്തുണ്ട്. അല്ലെങ്കിൽ സിനിമാ നിർമ്മാതാവിൻ്റെ ഗോകുലം ഗോപാലിനെ പോലെ സിനിമാ നിർമ്മാതാവിൻ്റെ പുറത്തോ അല്ലെങ്കിൽ മോഹൻലാലിനെ പോലെ നടൻ്റെ പുറത്തും സമ്മർദ്ദം ഉണ്ടാവാൻ സാധ്യതയുണ്ട്. മാത്രമല്ല കേരളത്തിനകത്തുള്ള പലതരത്തിൽ സംഘപരിവാർ ഫ്രിഞ്ച് ഗ്രൂപ്പിന് ഈ സിനിമയുടെ പുറത്ത് പലതരം സമ്മർദ്ദം ചെലുത്താം. അവർ മോഹൻലാലിൻ്റെ ഫാൻസ് അസോസിയേഷൻ ഒരു പക്ഷേ അങ്ങനെ ഒരു വിഭാഗം ഉണ്ടായിരിക്കാം. അവർക്ക് ആ നിലയിൽ മോഹൻലാലിൻ്റെ പുറത്ത് വലിയ സമ്മർദ്ദം ചെലുത്താനും സാധ്യതയുണ്ട്. അപ്പോൾ നിർബന്ധിതമായ സാഹചര്യമുണ്ട്. അപ്പോൾ പഴയ കാലത്തെ ഫാഷിസം ഞാൻ മനസ്സിലാക്കുന്നിടത്തോളം ക്ലാസിക്കൽ ഫാഷിസം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ കഴുത്തിനെ തോക്ക് പിടിച്ചുകൊണ്ട് നിങ്ങളെ തിരുത്താൻ ആവശ്യപ്പെടുക, എഴുത്തുകാരനോടും കലാകാരനെ തിരുത്താൻ ആവശ്യപ്പെടുക, ഇല്ലെങ്കിൽ നിങ്ങൾക്ക് ജയിലോ വധശിക്ഷയായിരിക്കും വിധിക്കുക.
പക്ഷെ ഇവിടെ അതല്ല, ഇതിനൊന്നും ആവശ്യമില്ലാതെ തന്നെ നവഫാസിൽ ഇതിൻ്റെ ആവശ്യമില്ല. കാര്യം നമ്മൾ വിപണിയുടെ അകത്ത് പ്രവർത്തിക്കുമ്പോൾ, വിപണിയുടെ സൗകര്യങ്ങൾക്കകത്ത് പ്രവർത്തിക്കുമ്പോൾ നമുക്ക് ചില കാര്യം നിർബന്ധമായ സാഹചര്യം ഇതിൻ്റെ അകത്ത് നമുക്ക് കാണിച്ചിട്ടുണ്ട്. ഒരുപക്ഷെ ഇന്നത്തെ കാലം നവസാഹസ്യത്തെ ഡിഫൈൻ ചെയ്യാൻ ഒരു മുഹൂർത്തം കൊണ്ടുള്ള കാര്യം അതും മറ്റു രീതിയിൽ നമ്മുടെ പുറത്ത് സമ്മർദ്ദം ഏൽപ്പിക്കുന്ന പുറത്തറിയാൻ സാധ്യതയില്ല. ആ സ്വമേധയാ കലാകാരന്മാർ എഴുത്തുകാർ ചില വിധേയമാവുന്നൊരു സാഹചര്യം നമുക്ക് ഇതിൻ്റെ അകത്ത് കാണാൻ പറ്റും. മറ്റൊരു കാര്യം നോക്കേണ്ടത് ഇതിൻ്റെ അകത്തൊരു കൗതുകമായിട്ടൊരു കാര്യം എന്ന് പറയുന്നത് ഈ സെൽഫ് എഡിറ്റിങ്ങിൻ്റെ സെൽഫ് സെൻസർഷിപ്പ് എന്ന് പറയുന്ന കാര്യം ഇതാദ്യമായിട്ടൊന്നല്ല. നമ്മുടെ കേരളത്തിലെ പല എഴുത്തുകാരും കലാകാരന്മാരും ഉള്ളിൽ കൊണ്ടു നടക്കുന്നതാണ് കേരളത്തിൽ, ഇന്ത്യയിൽ തന്നെ പല ആൾക്കാരും. കാര്യം അവിടെയാണ് ഈ ഒരു ഡയറിങ് ആക്ട് അതിൻ്റെ അകത്ത് കാണാൻ സാധിക്കുക. ഇത് സിനിമ വരുന്നതിന് മുമ്പ് തന്നെ ഇത്തരം പ്രശ്നങ്ങൾ ഇവർക്ക് മനസ്സിലായിട്ട് ഒരു ബുദ്ധിയുള്ള കലാകാരന്മാർക്ക് അറിയാം ഇതിൻ്റെ പ്രത്യേകത എങ്ങനെയായിരിക്കും, ഇന്ന ഇന്ന കാര്യം ചർച്ച ചെയ്യാൻ സ്വാഭാവികമായിട്ട് ഇതിനകത്ത് എതിർപ്പുണ്ടാവും അവർക്ക് മനസ്സിലാക്കാനുള്ള വിവേകം അവർക്കുണ്ടായിരിക്കണം, വിവരം ഉണ്ടായിരിക്കണം. അപ്പോൾ അവർക്ക് അന്നേ സെൻസർ ചെയ്ത് സിനിമ പുറത്തിറക്കായിരുന്നു. ഒരു ചർച്ചയുണ്ട് തന്നെ സിനിമ ഇതേപോലെ ഏറെക്കുറെ ഹിറ്റ് ആവുകയും അല്ലെങ്കിൽ ആ രീതിയിൽ ചർച്ച ചെയ്യപ്പെടുക. കാര്യം തുടക്കത്തിൽ നമ്മളറിയാലോ, empuraan റിലീസാവുന്നതിന് മുമ്പ് സിനിമയുടെ ഈ കഥാവിഷയമല്ല ചർച്ചയായിരുന്നു. അതിൻ്റെ ക്രാഫ്റ്റും ഹോളിവുഡിനൊപ്പം പിടിച്ചിരിക്കുന്ന ക്രാഫ്റ്റും അന്താരാഷ്ട്ര ബന്ധങ്ങളും തുടങ്ങിയ കാര്യങ്ങളായിരുന്നു പ്രതിപാദ്യമായിരുന്നു. പക്ഷേ ഇന്നിപ്പോൾ ആ ചർച്ച മാറി. അതുകൊണ്ട് തുടക്കത്തിൽ ഞാൻ പറഞ്ഞു വെച്ചിട്ടുണ്ടെങ്കിൽ ഈ സിനിമയിൽ ഇങ്ങനെ പ്രത്യാഘാതം ഉണ്ടാവുമെന്ന് മനസ്സിലാക്കാൻ ഇവർക്ക് മുൻകൂട്ടി സാധിക്കാൻ കഴിവുള്ള ആൾക്കാരാണ് പൃഥ്വിരാജും മുരളി ഗോപിയും. അവർക്ക് നേരത്തെ എഡിറ്റ് ചെയ്യായിരുന്നു. പക്ഷേ ആദ്യത്തെ റൗണ്ടിൽ ഇത്തരമൊരു സിനിമ എങ്ങനെയാണ് ഞങ്ങൾ ഉദ്ദേശിച്ചത് വെച്ചിട്ടുണ്ടെങ്കിൽ ആ നിലയ്ക്കൊരു ഒരു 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 കേരളത്തിൻ്റെ അന്തരീക്ഷത്തിൽ കേരളത്തിൻ്റെ ഓഡിയൻസ് ഇങ്ങനെ സിനിമ ചെയ്തതിന് ശേഷമാണ് അവർ നിർബന്ധ സാഹചര്യത്തിൽ പിൻവാങ്ങുന്നത്. പിൻവാങ്ങുന്നതിൽ തെറ്റും ഒരു ഒരു തെറ്റുണ്ടെങ്കിൽ കൂടി ആദ്യഘട്ടത്തിൽ ഇവർ ചെയ്യാൻ ഒരു ഡയറിങ് ആക്ട് അതിൻ്റെ അകത്തുണ്ട്. കാര്യം നമുക്കറിയുന്നത് ഇന്നത്തെ അന്തരീക്ഷം അത്ര സിനിമ ചെയ്താൽ സ്വാഭാവികമായിട്ടും അതിനകത്ത് പല സ്വാഭാവികമല്ല പല പല പ്രത്യാഘാതങ്ങളുണ്ടാവും. കാര്യം പലതരത്തിലുള്ള നമ്മൾ സിനിമയോടുള്ള പത്മാവത് പോലെ സിനിമയോടുണ്ടായ പ്രതികരണം നമുക്കറിയാം. സിനിമ എപ്പോഴൊക്കെ ഇങ്ങനെ വ്യത്യസ്തമായ സിനിമ അല്ലെങ്കിൽ അഭിപ്രായ സ്വാതന്ത്ര്യത്തിന് അടിയറ വയ്ക്കാതെ സിനിമ ചെയ്യുന്ന സമയത്തൊക്കെ തന്നെ സമൂഹത്തിൽ നിന്നും ഫ്രഞ്ച് ഗ്രൂപ്പുകളിലും വലിയ എതിർപ്പുണ്ടായിട്ടുണ്ട്. അതിന് സിനിമകൾ പിൻവലിക്കപ്പെടുന്ന സാഹചര്യം ഉണ്ടായിട്ടുണ്ട്, കോടതി തന്നെ ഇടപെടുന്ന സാഹചര്യം. പക്ഷേ ഇവിടെ കാണുന്നത് അതില്ല, ഡയറിംഗ് ആയിട്ട് ചെയ്തു. ആ ഡയറിങ് ഒരു ആക്ട് അക്നോളജ് ചെയ്യപ്പെടേണ്ട കാര്യം ഇങ്ങനെ രീതിയിലൊരു സിനിമ ഡയറക്റ്റായിട്ട് പൊളിറ്റിക്സ് പറയുന്നത് ഒരു വ്യത്യസ്തമായ കാര്യമാണ്. പ്രത്യേകിച്ചും ഇന്ത്യയിൽ നിലനിൽക്കുന്ന രാഷ്ട്രീയ സാഹചര്യത്തിൽ ഡയറക്റ്റായിട്ട് പൊളിറ്റിക്സ് പറയാം. ഇപ്പോൾ NIAയുടെ ഇടപെടൽ, EDയുടെ ഇടപെടൽ, എങ്ങനെയാണ് ഇതുപോലെ കലാപങ്ങൾ ഒരു അധികാരത്തിലേക്കുള്ള ഒരു വഴിയായി മാറുന്നത്, എങ്ങനെയാണ് കേരളം പോലെ വ്യത്യസ്ത ഒരു സംസ്ഥാനത്തിൽ എങ്ങനെയാണ് ഇത്തരം അധികാര പ്രയോഗങ്ങൾ നടക്കുന്നത്, എങ്ങനെയാണ് വലതുപക്ഷവൽക്കരണത്തിലേക്ക് വർഗീയവൽക്കരണത്തിലേക്ക് മാറാൻ സാധിക്കുക തുടങ്ങിയുള്ള കാര്യങ്ങൾ ഇതിൻ്റെ അകത്തൊരു സവിശേഷതയെ നിലനിൽക്കുന്നതാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അത് ആ നിലയ്ക്ക് അത് പറയാൻ സാധിച്ചു എന്നുള്ളത് ഒരു പ്രധാനപ്പെട്ട നേട്ടമാണ്. പക്ഷേ നമ്മൾ ഈ അവകാശപ്പെടുന്ന ഡയറിങ് ആക്ട് എഡിറ്റിംഗ് ചെയ്യുന്ന വഴി അവർക്ക് നഷ്ടപ്പെടുന്നുള്ള യാഥാർത്ഥ്യമുണ്ട്. ഔദ്യോഗിക സ്ഥിരീകരണം വന്നിട്ടില്ല. ഇനി ഏറ്റവും പ്രധാനപ്പെട്ട മറ്റു പ്രധാനപ്പെട്ട കാര്യം, ഇനി ഇവർ എഡിറ്റ് ചെയ്താൽ തന്നെ നമുക്കറിയാവുന്ന പോലെ ഈ ഒറിജിനൽ കോപ്പികളൊക്കെ ഭാവിയിൽ വൈറലാവാൻ സാധ്യതയുണ്ട്. അപ്പോൾ അത് കാണാനും മനസ്സിലാക്കാനും ആൾക്കാർക്ക് അവസരം ലഭിക്കും എന്നെനിക്ക് തോന്നുന്നത്. പക്ഷെ നമ്മുടെ ഈ കാലത്ത് ഇറങ്ങിയൊരു വാണിജ്യ സിനിമ എന്ന നിലയ്ക്ക് ആ സിനിമ ഉന്നയിക്കുന്ന രാഷ്ട്രീയം പ്രധാനപ്പെട്ടതും ഒരു ഡയറക്റ്റായിട്ട് രാഷ്ട്രീയം എന്ന സിനിമ നിലയ്ക്ക് ആ നിലയ്ക്ക് അത് അക്നോളജ് ചെയ്യപ്പെടേണ്ടതാണ് എന്നാണ് എനിക്ക് തോന്നുന്നത്.